Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
വീടിന്റെ സംരക്ഷണ ഭിത്തി തോടിലേക്ക് പൊളിഞ്ഞു വീണതോടെ ഭീതിയിലായി കുടുംബം. വണ്ടൂർ പഴയ വാണിയമ്പലത്താണ് പുതുതായി പണി കഴിപ്പിച്ച വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണിട്ടുള്ളത്. സംഭവം നടന്ന മാസങ്ങൾ പിന്നിട്ടിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടാകുന്നില്ലെന്ന് കുടുംബം ആരോപിച്ചു.
പഴയ വാണിയമ്പലത്തെ കൊണ്ടാടൻ ഉമ്മുസൽമയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് മാസങ്ങൾക്ക് മുൻപ് തകർന്നു വീണിട്ടുള്ളത്. സുരക്ഷയ്ക്കായി വീടിന്റെ നിർമ്മാണ സമയത്ത് കെട്ടിയതാണ് സംരക്ഷണ ഭിത്തി. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഇത് തകർന്നു വീണത്. ഭീതിയോടെയാണ് നിലവിൽ ഉമ്മുസൽമയും ഭർത്താവും മക്കളും അടങ്ങുന്ന കുടുംബം ഇവിടെ കഴിയുന്നത്.
ഞാൻ ലൈഫിൽ നിന്ന് കെട്ടിയൊരു വീടാണ്. വീടിന്റെ ബേക്കുഭാഗം തോടായിരുന്നു. അത് ഞങ്ങൾ തന്നെ കെട്ടിയതായിരുന്നു. അത് കഴിഞ്ഞ നവംബറിൽ ഇടിഞ്ഞു. പിന്നെ അത് കെട്ടി കിട്ടാൻ പ്രയാസമായതുകൊണ്ട് ഞാൻ ഇവിടെ വില്ലേജിലും കലക്ടറേറ്റിലും പഞ്ചായത്തിലൊക്കെ പോയി പറഞ്ഞു. അതിന് ഇതുവരെ പരിഹാരമൊന്നും കിട്ടിയിട്ടില്ല. കല്ല് കരിങ്കല്ലുകൊണ്ടാണ് കെട്ടി, കല്ല് ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് എങ്ങനെയും പണിക്കൂലിയൊക്കെ വെച്ചുകൊണ്ട് അത് കെട്ടിങ്ങാണ്ട് ആരെയും തരികയാണെന്ന് വെച്ചാൽ ഒരു ഉപകാരമായിരുന്നു. അതിന് വേണ്ട നടപടി.
സംരക്ഷണ ഭിത്തി പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള സാമ്പത്തിക ശേഷി ഇവർക്കില്ല. വില്ലേജ്, ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയങ്ങൾ, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും പരിഹാരമായില്ലെന്ന് ഇവർ പറയുന്നു. വിഷയത്തിൽ അധികൃതർ ഇടപെട്ട് കുടുംബത്തിന് ഭീതിയില്ലാതെ അന്തിയുറങ്ങാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് പൊതുപ്രവർത്തകനായ ടി സഫീർ ആവശ്യപ്പെട്ടു.
മാസങ്ങളായി ഇപ്പോൾ ഈ വീടിന്റെ അവസ്ഥ കാണുന്ന, ഇത് വീഡിയോ കാണുന്നവർക്ക് കാണാൻ കഴിയും. നിലവിൽ കലക്ട്രേറ്റ്, അതുപോലെ വില്ലേജ്, അതുപോലെ പഞ്ചായത്ത്, ബ്ലോക്ക് എല്ലാ സ്ഥലങ്ങളിലും പരാതി കൊടുത്തിട്ടും ഒരു പരിഹാരം കാണാത്തതുകൊണ്ടാണ് ഇത്തരം മാധ്യമങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഇവർക്ക് നിലവിൽ മക്കളെയും കൊണ്ട് ഈ വീടിനകത്ത് നിൽക്കാനുള്ള ഭയം കൊണ്ടാണ്, ഭയമുണ്ട്. കാരണം വളരെയധികം ഡേഞ്ചറായിട്ട് ഒരു 8 അടിയോളം താഴ്ചയിലേക്ക് മണ്ണും അതുപോലെ കല്ലും എല്ലാം ഇടിഞ്ഞ് വീഴുന്ന അവസ്ഥയാണുള്ളത്. ഇവിടെ കല്ലും എല്ലാം ഉണ്ട്. ഇത് ഒരു പണിക്കൂലി കൊടുത്ത് പഞ്ചായത്തോ വില്ലേജോ അല്ലെങ്കിൽ മറ്റുള്ളതോ ആരെങ്കിലും ഇത് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്.
ശക്തമായ മഴ പെയ്യുന്നതും തോട്ടിൽ ജലനിരപ്പ് ഉയരുന്നതും വീടിന്റെ സുരക്ഷയെ കാര്യമായി ബാധിക്കും. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.